സംസ്ഥാനത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലെ ഭരണ പ്രതിപക്ഷ എതിർപ്പുകൾ അവഗണിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം. തയ്യാറെടുപ്പുകൾ വേഗത്തിലാക്കാനാണ് കമ്മീഷന്റെ തീരുമാനം. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കും ബൂത്ത് ഓഫീസർമാർക്കും പ്രാഥമിക പരിശീലനം നൽകിക്കഴിഞ്ഞു.
ഭരണപ്രതിപക്ഷ എതിർപ്പുകൾ പൂർണ്ണമായും അവഗണിച്ച തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലേക്ക് കടക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സംസ്ഥാനത്ത് വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ മുന്നൊരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ പരിശീലനം പൂർത്തിയായി. ബൂത്ത് ലെവൽ ഓഫീസർമാർക്കും പരിശീലനം നൽകി തുടങ്ങി. സമയക്രമം പ്രഖ്യാപിച്ചാൽ ഉടൻ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലേക്ക് കടക്കും. ബീഹാർ മാതൃകയിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അനുവദിക്കില്ലെന്നാണ് എൽ ഡി എഫും യു ഡി എഫും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇരുപത്തിയൊൻപതിന് നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ ആദ്യ ദിനത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ സംയുക്ത പ്രമേയം കൊണ്ടുവരും. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണം അപ്രായോഗികമെന്നാണ് എൽ ഡി എഫും യു ഡി എഫും ചൂണ്ടിക്കാട്ടുന്നത്. വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ അർഹരായവർ പുറത്താകുമെന്ന ആശങ്കയും ഇവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അതേസമയം അർഹരായ ഒരാളെ പോലും പട്ടികയിൽ നിന്നും ഒഴിവാക്കില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് മുഖ്യ ഓഫീസർ രത്തൻ കേൽക്കറുടെ ഉറപ്പ്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കിയാണ് പരിഷ്കരണത്തിലേക്ക് കടക്കുക. അതിനുശേഷം വോട്ടർ പട്ടികയിൽ ഇടം നേടിയ എല്ലാവരും അപേക്ഷാ ഫോം നൽകേണ്ടി വരും. മൂന്ന് മാസം കൊണ്ട് വോട്ടർ പട്ടിക പരിഷ്കരണം പൂർത്തിയാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യമിടുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.